ONV കുറുപ്പിൻ്റെ തീരെ ചെറിയ ശബ്ദങ്ങൾ എന്ന കവിതയിലെ 8 വരികൾ. വലിയ ശബ്ദങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്ന് ആദ്യം പറയുന്ന കവി താൻ ഇഷ്ടപ്പെടുന്ന തീരെ ചെറിയ ശബ്ദങ്ങളെക്കുറിച്ചും പറയുന്നു. ഇവിടെ വലിയ ശബ്ദങ്ങളാണ്. കേൾക്കൂ. ഹിമഗിരിമുടി മുകളിലായി രുദ്രനടനകേളിതൻ ഡമരുക ശബ്ദം. ഒരു പെരുംകൂടമടിച്ചടിച്ച് കാരിരുമ്പിനെ കൂടി മെരുക്കിടും ശബ്ദം. കുതിരകൾ കുളമ്പടിച്ചു പോം ശബ്ദം. കതിനകൾ പൊട്ടി മുഴങ്ങിടും ശബ്ദം. എനിക്കിവ ഇഷ്ടം. മഴ തിമിർക്കട്ടെ, തിരകളാർക്കട്ടെ, നദിയൊഴുകട്ടെ. ഹിമാലയ പർവ്വത മുടികൾക്ക് മുകളിലായി ശിവന്റെ താണ്ഡവ നടന കേളിയിലെ ഡമരുകയുടെ ശിവന്റെ തുടിയുടെ ശബ്ദം. ഒരു പെരുങ്കൂടമടിച്ച് കാരിരുമ്പിനെ കൂടി മെരുക്കിയെടുക്കുന്ന ശബ്ദം. കുതിരകളുടെ കുളമ്പടി ശബ്ദം. കതിനകൾ പൊട്ടുന്ന ശബ്ദം. എനിക്കിവയെല്ലാം ഇഷ്ടമാണ്. മഴ തിമിർത്ത് പെയ്യട്ടെ, തിരകൾ ആർത്തടിച്ചുയരട്ടെ, നദികൾ ഒഴുകട്ടെ. കവിത ചൊല്ലുന്നത് മീനാക്ഷി അരുൺ.
ഹിമഗിരിമുടി മുകളിലായി രുദ്രനടനകേളിതണ്ടമരുക ശബ്ദം. ഒരു പെരും കൂടമടിച്ചടിച്ചുകാരിരുമ്പിനെ കൂടി മെരുക്കിടും ശബ്ദം. കുതിരകൾ കുളമ്പടിച്ചു പോം ശബ്ദം. കതിനകൾ പൊട്ടി മുഴങ്ങിടും ശബ്ദം. എനിക്കിവ ഇഷ്ടം. മഴ തിമിർക്കട്ടെ, തിരകളാർക്കട്ടെ, നദിയൊഴുകട്ടെ.